ഹായ് പ്രിയമുള്ള സുഹൃത്തുക്കളെ, നിരപരാധികളെ കൊല്ലണം എന്ന് ഏതെങ്കിലും ഒരു മതം കൽപ്പിക്കുമോ? അതെ, കൽപ്പിക്കും. മുഹമ്മദ് നബിയുടെ പടച്ചവൻ അങ്ങനെ തന്നെയാണ് കൽപ്പിച്ചിരിക്കുന്നത്. വെറുതെ ഇസ്ലാമിനെതിരെ ഇസ്ലാമിനെ കരിവാരി തേക്കുക, മുസ്ലിങ്ങളുടെ മതവികാരം വ്രണപ്പെടുത്തുക എന്നതുകൊണ്ടല്ല ഇത് പറയുന്നത്. അതായത് 6-ാം നൂറ്റാണ്ടിന്റെ ഗോത്രപുസ്തകത്തിൽ നിരപരാധികളെ കൊല്ലാൻ പറഞ്ഞിട്ടുണ്ട്. ഒരു തെറ്റും ചെയ്യാത്ത ആളുകളെ ജാതിയുടെയും മതത്തിന്റെയും വർഗത്തിന്റെയും വർണ്ണത്തിന്റെയും ആശയത്തിന്റെയും വിശ്വാസത്തിന്റെയും നിലപാടിന്റെയും പേരിൽ കൊല്ലണം എന്നൊരു ഗ്രന്ഥം പറഞ്ഞാൽ ആ ഗ്രന്ഥം ഇറക്കിയത് ദൈവമാണ്, അള്ളാഹുവാണ് എന്ന് അവകാശപ്പെട്ടു വന്നാൽ മനുഷ്യനായിട്ടുള്ളവർക്ക് അംഗീകരിക്കാൻ കഴിയില്ല. കാരണം ഇപ്പോ ഒരാള് മറ്റൊരാളെ കൊന്നു, ഈ കൊന്നവനെ കൊന്നാൽ കൊല്ലപ്പെട്ടവന്റെ ജീവൻ തിരിച്ചു കിട്ടുമോ? ഇനിയും ഞാൻ ഒരാളെ കൊന്നു എന്നിരിക്കട്ടെ, എന്റെ അടിമകളെ കൊല്ലുന്നത് കൊണ്ട് എങ്ങനെയാണ് ശരിയാകുന്നത്? എങ്ങനെ നോക്കിയാലും ശരി, ഇതൊരു നീതിയല്ല. മുഹമ്മദ് നബിയുടെ പടച്ചവൻ പറഞ്ഞത് സത്യവിശ്വാസികളെ കൊല ചെയ്യപ്പെടുന്നവരുടെ കാര്യത്തിൽ തുല്യ ശിക്ഷ നടപ്പാക്കുക എന്നത് നിങ്ങൾക്ക് നിയമമാക്കപ്പെട്ടിരിക്കുന്നു എന്നാണ്. സ്വതന്ത്രനു പകരം സ്വതന്ത്രൻ, അടിമയ്ക്കു പകരം അടിമ, സ്ത്രീക്കു പകരം സ്ത്രീയും കൊല്ലപ്പെടേണ്ടതാണ്. ഒരു സ്വതന്ത്രയായ സ്ത്രീ മറ്റൊരു സ്ത്രീയെ കൊന്നാൽ ഈ സ്വതന്ത്ര സ്ത്രീയുടെ അടിമ സ്ത്രീയെ കൊന്നാ മതി, അവർ നിരപരാധിയല്ലേ? ഖുർആനിലെ 2-ാം അധ്യായമായ സൂറത്തുൽ ബക്കറയിലെ 178-ാമത്തെ വചനത്തിൽ അള്ളാഹു വളരെ കൃത്യമായി ഇത് പറഞ്ഞു വെക്കുവാണ്. സ്വതന്ത്ര മനുഷ്യനായിരിക്കില്ല. ചിലപ്പോൾ സ്വതന്ത്ര മനുഷ്യനെ കൊല്ലുന്നത് അവർ തന്നെ ആയിരിക്കണം നിർബന്ധമില്ലല്ലോ. സ്ത്രീ ആയിരിക്കാം സ്ത്രീയെ കൊല്ലുന്നത്, ചിലപ്പോൾ അടിമയായിരിക്കും അടിമയെ കൊല്ലുന്നത്. പക്ഷേ ഖുർആനിന്റെ വചനം പറയുന്നത് എന്താണ്? ഗോത്രവർഗക്കാർ ഇങ്ങോട്ട് ചെയ്യുന്നത് പോലെ അങ്ങോട്ടും ചെയ്യുക, അവരുടെ ആളുകളെയും കൊല്ലുക. അതായത് കണ്ണിനു പകരം കണ്ണ്, പല്ലിനു പകരം പല്ല്. എവിടെയെങ്കിലും ഒരു ഇസ്ലാം മതവിശ്വാസി കൊല്ലപ്പെട്ടാൽ അതിനു പകരം വേറെ എവിടെയെങ്കിലും അന്യമതസ്ഥരെയോ മതമില്ലാത്തവരെയോ ഒരു കാരണവുമില്ലാതെ എങ്ങനെയെങ്കിലും കൊന്നൊടുക്കുന്നത് ഇക്കാരണത്താലാണ്. ഇപ്പൊ നമുക്കറിയാം, OBC Morcha സംസ്ഥാന സെക്രട്ടറി ആയിരുന്ന രഞ്ജിത്ത് ശ്രീനിവാസനെ വീട്ടിൽ കയറി കൊലപ്പെടുത്തിയ കേസിലെ 15 പോപ്പുലർ ഫ്രണ്ട് ഭീകരവാദികളും കുറ്റക്കാരാണ് എന്ന് മാവേലിക്കര അഡീഷണൽ സെഷൻസ് കോടതിയുടെ വിധി സ്വാഗതാർഹമാണ്.
10 സെക്കൻഡ് കൊണ്ട് പകൽ വെളിച്ചത്തിൽ നിങ്ങളെയൊക്കെ ഞങ്ങളങ്ങ് തീർത്ത് കളയുമെന്ന് വെല്ലുവിളിച്ച് നടന്ന പോപ്പുലർ ഫ്രണ്ടുകാർ അത് വെല്ലുവിളിക്കുക മാത്രമല്ല, മുദ്രാവാക്യം ചെയ്യുക മാത്രമല്ല, ഭീഷണിപ്പെടുത്തുക മാത്രമല്ല, ഞങ്ങൾക്കത് ചെയ്യാൻ കഴിയുമെന്ന് കാണിക്കുകയായിരുന്നു ഈ കേരളക്കരയെ. ഭീകരവാദത്തിനും ഭീകരവാദികൾക്കും കിട്ടിയ ശക്തമായ തിരിച്ചടി തന്നെയാണിത്. കേരളത്തിലെ ഏറ്റവും കൂടുതൽ ഈ ഭീകരർക്കും തീവ്രവാദികൾക്കും ചുക്കാൻ പിടിക്കുന്നതും അവരെ വെള്ളപൂശുന്നതും അവരോട് മൃദു സമീപനം സ്വീകരിക്കുന്നതും നമ്മുടെ നാട്ടിലെ സർക്കാരാണെന്ന് ഏവർക്കും അറിയാം. പ്രതികൾക്ക് ഏറ്റവും ഉചിതമായ ശിക്ഷാ നടപടി തന്നെയാണ് കോടതി വിധിച്ചത്. വളരെ നല്ലത്. മാതൃകാപരമായി ഇത്തരം ഭീകരരെ ശിക്ഷിക്കാൻ നമ്മുടെ നിയമ സംവിധാനങ്ങൾക്കും നീതിപാലകർക്കും സാധിക്കണം. പോപ്പുലർ ഫ്രണ്ട് രാജ്യവിരുദ്ധ പ്രവർത്തനം നടത്തുന്നതിനോടൊപ്പം തന്നെ പ്രമുഖരായ രാഷ്ട്രീയ മത നേതാക്കളെ വകവരുത്താൻ പരിശീലന ക്യാമ്പുകൾ നടത്തിയിരുന്നു. ആരാണ് കൊല്ലപ്പെടേണ്ടത്? അവർ ഒരു ലിസ്റ്റ് ഇടുകയാണ്. ആരാണ് അവരെ കൊല്ലേണ്ടത്? മറ്റൊരു ഹിറ്റ് ലിസ്റ്റ് ഇടുകയാണ്. മറ്റൊരു അവരുടെ ചില സ്ക്വാഡുകളുണ്ടല്ലോ, ഹിറ്റ് സ്ക്വാഡ്, എങ്ങനെ കൊല്ലണം പരിശീലനം നടത്തുകയാണ്. ഒരു ലിസ്റ്റ് ഇടുന്നു, ആരാണ് കൊല്ലപ്പെടേണ്ടത്. മറ്റൊരു ലിസ്റ്റ് ഇടുന്നു, ആരാണ് കൊല്ലേണ്ടത്. മറ്റൊരു ലിസ്റ്റ് ഇടുന്നു, എങ്ങനെയാണ് കൊല്ലേണ്ടത്. ഇനിയുമുണ്ടൊരു ലിസ്റ്റ് കൂടി. അവരെ ആര് രക്ഷപ്പെടുത്തണം, എവിടെയാണ് അവരിനി പോകേണ്ടത്, കാരണം ഒരുത്തനെ കൊന്നല്ലോ, ഇനി എവിടെ പോകണം. ഇതൊക്കെ കൃത്യമായ പ്ലാനിങ്ങോടുകൂടി നിരോധിക്കപ്പെട്ട തീവ്രവാദ സംഘടനയായ പോപ്പുലർ ഫ്രണ്ട് നടപ്പിൽ വരുത്തി കാണിച്ചു തന്നതാണ്. അതിന്റെ ഏറ്റവും വലിയ ഉദാഹരണമാണ് രഞ്ജിത്ത് ശ്രീനിവാസന്റെ കൊലപാതകം. ISIS പോലെയുള്ള ഭീകര സംഘടനയുടെ മാതൃകയിലാണ് രഞ്ജിത്തിനെയും പാലക്കാട്ടെ ശ്രീനിവാസനെയും പോപ്പുലർ ഫ്രണ്ടുകാർ കൊലപ്പെടുത്തിയത്. കേന്ദ്രം പോപ്പുലർ ഫ്രണ്ടിനെ നിരോധിച്ചതുകൊണ്ട് മാത്രമാണ് കേരളത്തിൽ ഇത്തരം വലിയ ഒരു രക്തച്ചൊരിച്ചിലിനെ സംബന്ധിച്ച് ഇപ്പോൾ നമുക്ക് കേൾക്കാൻ പറ്റാതായത്. പോപ്പുലർ ഫ്രണ്ട് ഭീകരരോട് സംസ്ഥാന സർക്കാർ സ്വീകരിക്കുന്ന മൃദു സമീപനം നമുക്ക് എല്ലാവർക്കും അറിയാം. നിരോധനത്തിന് ശേഷവും പോപ്പുലർ ഫ്രണ്ടുകാർ കേരളത്തിൽ അതീവ രഹസ്യമായി പ്രവർത്തിക്കുന്നത് പൗരന്മാരുടെ ജീവനും രാജ്യസുരക്ഷയ്ക്കും ഭീഷണിയാണ്. രഞ്ജിത്ത് ശ്രീനിവാസന്റെ കുടുംബത്തിന് നീതി ലഭിക്കാൻ കേരളത്തിലെ മുഴുവൻ ആളുകളും പ്രതിജ്ഞാബദ്ധരാണ്. അവർ കാതോർത്ത് കാത്തിരിക്കുകയായിരുന്നു എന്നായിരിക്കും ഇത്തരത്തിലൊരു നീതി നടപ്പാകുന്നത്.
ആലപ്പുഴയിലെ BJP നേതാവായിരുന്ന രഞ്ജിത്ത് ശ്രീനിവാസനെ കൊലപ്പെടുത്തിയ കേസിലാണ് പ്രതികൾ കുറ്റക്കാരാണെന്ന് ഇപ്പോൾ കോടതി കണ്ടെത്തിയത്. മാവേലിക്കര അഡീഷണൽ സെഷൻസ് കോടതി ജഡ്ജി VG ശ്രീദേവിയാണ് വിധി പ്രസ്താവിച്ചത്. 2021 ഡിസംബർ 19-നാണ് രഞ്ജിത്ത് ശ്രീനിവാസനെ ആലപ്പുഴ വെള്ളക്കിണറിലുള്ള വീട്ടിൽ കയറി അമ്മയുടെയും മക്കളുടെയും മുന്നിൽ വെച്ച് വെട്ടിക്കൊന്നത്. പോപ്പുലർ ഫ്രണ്ട് ഭീകരരായ 15 പേരാണ് കേസിലെ പ്രതികൾ. വയലാറിൽ RSS പ്രവർത്തകൻ നന്ദു കൊല്ലപ്പെട്ടതിനെ തുടർന്ന് തിരിച്ചടി ഉണ്ടാകുമ്പോൾ കൊല ചെയ്യപ്പെടേണ്ടവരുടെ പട്ടിക ഉണ്ടാക്കിയ സംഘം രഞ്ജിത്ത് ശ്രീനിവാസനെ ക്രൂരമായി കൊലപ്പെടുത്തിയെന്നാണ് കേസ്. ആലപ്പുഴ DYSP NR Jayaraj അന്വേഷണം പൂർത്തിയാക്കി കുറ്റപത്രം സമർപ്പിച്ച കേസിൽ 1000-ത്തോളം രേഖകളും 100-ലധികം തൊണ്ടിമുതലുകളും തെളിവായി ഹാജരാക്കി. വിരലടയാളങ്ങൾ, ശാസ്ത്രീയ തെളിവുകൾ, CCTV ദൃശ്യങ്ങൾ, ഗൂഗിൾ മാപ്പിന്റെ സഹായത്തോടെ തയ്യാറാക്കിയ റൂട്ട് മാപ്പുകൾ തുടങ്ങിയ തെളിവുകളും കേസിൽ നിർണായകമായി. ആലപ്പുഴയിലെ BJP അഭിഭാഷകനുമായിരുന്നു രഞ്ജിത്ത്. അതിനിടയിൽ വിചാരണ ആലപ്പുഴ ജില്ലയ്ക്ക് പുറത്തേക്ക് മാറ്റണമെന്നാവശ്യപ്പെട്ട് പ്രതികൾ സുപ്രീം കോടതിയെ വരെ സമീപിച്ചെങ്കിലും അനുകൂലമായ വിധി സമ്പാദിക്കാൻ അവർക്ക് സാധിച്ചില്ല. കൊലപാതകത്തിൽ പ്രതിഷേധിച്ച് പ്രതിഭാഗത്തിന്റെ വക്കാലത്ത് ഏറ്റെടുക്കാൻ ആലപ്പുഴ ബാറിലെ അഭിഭാഷകർ ആരും തയ്യാറായിരുന്നില്ല. ഇതേ തുടർന്നാണ് കേസ് ആലപ്പുഴയ്ക്ക് പുറത്തേക്ക് മാറ്റണമെന്ന് പ്രതികൾ ആവശ്യപ്പെട്ടത്. അവരെ സഹായിക്കാൻ കൃത്യമായ രൂപത്തിൽ ഉന്നത കരങ്ങളുണ്ട്, രാഷ്ട്രീയമായ ഇടപെടലുകൾ എമ്പാടുമുണ്ട്, പണം കോടിക്കണക്കിന് ഒഴുക്കാനും തയ്യാറായിട്ടുള്ള ആളുകളുണ്ട്. കാരണം അവർക്ക് അനിവാര്യമായത് ഈ പോപ്പുലർ ഫ്രണ്ട് ഭീകരരുടെ സഹായം തന്നെയാണ്. മാധ്യമങ്ങൾ പോലും ഇവർക്കെതിരെ ഒരു വാർത്തയും കൊടുക്കാത്തത് എന്തുകൊണ്ടാണ്? റൌഫിന്റെ പോക്കറ്റിൽ കിടന്ന പോപ്പുലർ ഫ്രണ്ടിന്റെ വിദേശ പണം അത്രയും മാധ്യമങ്ങൾക്ക് വീതിച്ചു നൽകുകയായിരുന്നു. ഇങ്ങനെയാണ് മാധ്യമങ്ങൾ എഴുതുന്നത് പൊതുവെ. അപ്പോ ഇങ്ങനെ ഭീകരവാദത്തെ താലോലിക്കുകയും തീവ്രവാദികളെ വളർത്തിക്കൊണ്ടുവരികയും ചെയ്തപ്പോൾ കൃത്യമായ രൂപത്തിലുള്ള ഇടപെടലുകൾ കേന്ദ്ര സർക്കാരിന്റെ ഭാഗത്ത് നിന്ന് ഉണ്ടായതുകൊണ്ട് മാത്രമാണ് 15 പേർക്കും നിയമത്തിന്റെ പരിധിയിൽ അവരെ കൊണ്ടുവരാൻ കഴിഞ്ഞത്. നന്ദി.